വൺ ഇന്ത്യ വൺ പെൻഷൻ മൂവ്മെന്റിന്റെ സംസ്ഥാന ജനറൽ ബോഡി യോഗം പെരിന്തൽമണ്ണയിൽ ചേർന്നു. സംസ്ഥാന പ്രസിഡന്റ് ജയപ്രകാശിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. അറുപത് വയസ്സ് തികഞ്ഞ എല്ലാ പൗരന്മാർക്കും പ്രതിമാസം പതിനായിരം രൂപയിൽ കുറയാതെ പെൻഷൻ അനുവദിക്കണമെന്ന ആശയത്തിൽ നിന്ന് പിന്തിരിയില്ലെന്ന് നേതാക്കൾ പറഞ്ഞു.
വൺ ഇന്ത്യ വൺ പെൻഷൻ മൂവ്മെന്റിന്റെ സംസ്ഥാന ജനറൽ ബോഡി യോഗം പെരിന്തൽമണ്ണ സി ടി പ്ലാസയിലാണ് നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് ജയപ്രകാശിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. സെക്രട്ടറി പി എം കെ ബാവ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഖാദർ ഹാജി പൊന്നേത്ത്, ഇബ്രാഹിം പുലാമന്തോൾ, അലി അബ്സാസ്, അലി കവന്നൂർ, റഷീദ് കരുവാരകുണ്ട്, ഹസൻ കോയ കോഴിക്കോട്, ഹുസൈൻ കൂടത്താഴി, പത്മാവതി ആലിപ്പറമ്പ്, നഫീസ കോഴിക്കോട് തുടങ്ങിയവർ സംസാരിച്ചു. അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും പ്രതിമാസം പതിനായിരം രൂപയിൽ കുറയാതെ പെൻഷൻ അനുവദിക്കണമെന്ന ആശയവുമായി മുന്നോട്ടു പോകുന്ന സംഘടനയാണ് One India One Pension Movement. ഈ ആശയം നടപ്പാക്കിയാൽ രാജ്യത്ത് സാമ്പത്തിക രംഗത്തും സാമൂഹ്യ പുരോഗതിയിലും വിപ്ലവപരമായ മാറ്റം ഉണ്ടാകുമെന്ന് സംഘടനാ നേതാക്കൾ പറഞ്ഞു. പുതിയ സംസ്ഥാന കമ്മിറ്റിയെയും യോഗത്തിൽ തിരഞ്ഞെടുത്തു. ജയപ്രകാശ് പ്രസിഡന്റായും പി എം കെ ബാവ ജനറൽ സെക്രട്ടറിയായി തുടരും. ഖാദർ ഹാജി പൊന്നേത്ത്, ഷാനവാസ് തൃശൂർ, കാർത്തികരാജ് എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും തിരഞ്ഞെടുത്തു. ടി കെ പ്രസാദ്, അലി അബ്സാസ് തിരുവനന്തപുരം, സുൽഫീക്കർ അലി എടവണ്ണ, ഹസൻ കോയ കോഴിക്കോട് എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറിമാർ. കെ സി അബ്ദുറഹ്മാനെ ട്രഷററായും തിരഞ്ഞെടുത്തു. ഇബ്രാഹിം പുലാമന്തോൾ, റഷീർ കരുവാരകുണ്ട് എന്നിവർ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. ഇരുപത്തിയേഴ് അംഗങ്ങളാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഉള്ളത്.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ അൽസലാമ eye hospital, hospital road, Perinthalmanna.